ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു. ആരാണെന്ന് നോക്കിയപ്പോഴാണ് ദേ ഈ പിച്ചകം പൂത്ത് നിൽക്കണത് കണ്ടത്. നല്ല മണമായിരുന്നു കേട്ടോ. മൈൻഡെല്ലാം നല്ല റിഫ്രഷ് ആക്കണ അടിപൊളി ഒരു സംഭവമായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ പിച്ചകം. അടുത്ത മഴ നല്ല രീതിയിൽ ഉരുണ്ട് വരുന്നുണ്ട്. അപ്പോഴാണ് കാക്കകൾ വട്ടം കൂടി ഇരുന്നിട്ട് എന്തോ ഭയങ്കര ബഹളം വെക്കണ കണ്ടത്. നോക്കിയപ്പോൾ ഇന്നലെ കണ്ട ആ പൂച്ചക്കുട്ടിയെ കാക്കകൾ കൊത്താൻ വേണ്ടിയിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിന് വിശക്കുന്നുണ്ടാവും. രാവിലെ എല്ലാവരും പോകുന്ന തിരക്കായതുകൊണ്ട് ഞാൻ ഒന്നും കൊടുത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് പാലും ചായയും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്തു. കാരണം വെച്ചാൽ അമ്മ പറഞ്ഞു വെറും പാൽ കൊടുത്താൽ അത് വയറിന് പ്രശ്നം വരുമെന്ന്. അതുകൊണ്ട് ലൈറ്റായിട്ട് കുറച്ച് ചായയും കൂടെ ഇത് ചെയ്തിട്ടാണ് കൊടുത്തത്. അത് പക്ഷേ അത് കണ്ടപ്പോഴത്തേക്കും ഓടിക്കളഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചത് ഈ തള്ളപ്പൂച്ചയും ഈ മക്കളും കൂടെ അതിനെയും കൂടെ കൂടെ കൂട്ടും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ പൂച്ച അതിനെ അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല, ചീറിക്കൊണ്ട് നിൽക്കുകയാണ് പാവം. അത് പേടിച്ചിട്ടാണ് ഗേറ്റിന് വെളിയിലോട്ട് നിൽക്കുന്നത്. എന്നെ കണ്ടിട്ട് മാത്രമല്ല, ഈ തള്ളപ്പൂച്ചയും കൂടെ പേടിച്ചിട്ടാണ് കേട്ടോ. ഇത്രയും വലുതായിട്ട് ഈ മൂന്നും പൂച്ചകളും ഇങ്ക കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തള്ളപ്പൂച്ചയും മക്കളും തമ്മിലുള്ള സ്നേഹമെല്ലാം കണ്ടിട്ട് മറ്റത് പാവം ഗേറ്റിന് പുറത്ത് പോയിരുന്ന് മ്യാവും മ്യാവും എന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്ന് തൂക്കിക്കൊണ്ട് വന്നു. സാധാരണ അങ്ങനെ പൂച്ചക്കുട്ടിയൊന്നും ഞാൻ എടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്, പൂച്ച പട്ടിക്കുട്ടി ഇതെല്ലാം. പക്ഷേ അതിന്റെയൊക്കെ രോമം നമ്മുടെ കയ്യിലാവുമല്ലോ. എന്തായാലും കുഴപ്പമില്ല, പാവമല്ലേ. പുറത്ത് വിട്ടിരുന്നാൽ വണ്ടി വരുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും പറ്റിയാലോ എന്നും ഭയം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ എടുത്തിട്ട് വന്നു. അത് കുടിക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ വായൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ അത് എന്തോ കുടിക്കാനായിട്ട് താല്പര്യമില്ലാതെ പോലെ നിന്നു. അപ്പോഴാണ് മറ്റേത് പാഞ്ഞു വരുന്നു. കൊടുത്തില്ല, പോടാ എന്ന് പറഞ്ഞു വിട്ട് അതിനെ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉപദ്രവിക്കില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും അത് കുറേശ്ശെ കുറേശ്ശെ പാല് കുടിച്ചു തുടങ്ങി പാവം. എന്തായാലും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്, പാവല്ലേ. ആ നാരായണി മക്കളും തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇത് പാല് കുടിക്കാനായിട്ടാണെന്ന് സഹിക്കണില്ല. ഞാൻ ആ വലിയ പൂച്ചയ്ക്ക് ഇട്ടിരിക്കുന്ന പേരാണ് നാരായണി.
ഇതിനെ കൂടെ നോക്കടേ, ഇതിനെ കൂടെ നോക്കടേ പാവടെ മിസ്സിസ് നാരായണി, ഇതിനും കൂടെ എങ്ക കൂടെ.
പുതിയ പൂച്ചക്കുട്ടിക്ക് എന്ത് പേര് കണ്ടുപിടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ കമൻറ്റിൽ ഞാനത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തള്ളപ്പൂച്ചയുടെ പേര് നാരായണി, പിന്നെ കാത്തു, കിട്ടു, അപ്പു എന്നാണ് ബാക്കി മൂന്ന് പേരുടെ പേര്, അല്ല നാല് പേരുടെ പേര്. Thanks for watching.